ഹലോ ചേച്ചിമാരെ, തിരുവാതിരക്കല്ലേ വരുന്നത്? അപ്പൊ അടിപൊളി മ്യൂറൽ പ്രിന്റ് ടിഷ്യൂ സാരി ഞാനിപ്പോ കാണിക്കാം. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. അപ്പൊ നമുക്ക് അതിൽ നിന്നൊരു പാറ്റേൺ തുറന്നു നോക്കാം. ഇതാണ് ഈ കഥകളിയാണ് ഇതിന്റെ പല്ലു വരുന്നത്. അതേപോലെ സൈഡിലും ഇതേ കഥകളി തന്നെയാണ് വരുന്നത്. ബോർഡറിൽ ബോഡി പ്ലെയിൻ ആണ്, സൈഡിൽ മുഴുവൻ കഥകളിയാണ് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ ബ്ലൗസ് വരുന്നത്. അടിപൊളി ഫുൾ വർക്കാണ് വരുന്നത് ബ്ലൗസിൽ. ബോർഡർ ഇതാണ് വരുന്നത്, കസവിന്റെ ബോർഡർ തന്നെയാണ് താഴെയും മുകളിലും വരുന്നത്. അടിപൊളി ടിഷ്യൂ സാരിയാണ്. ഇതിന്റെ കളർ ചേഞ്ചസും കാണിക്കാം. ഇതേപോലെ വലിയ വലിയ ഡിസൈനാണ് വരുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പൊ ഇതിന്റെ ഓരോ ഡിസൈൻസ് ഞാൻ കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. മ്യൂറൽ പ്രിന്റ് ആണ്. തിരുവാതിര അടിച്ചു പൊളിക്കാം നെയ്ത്തുകാരനൊപ്പം. ഇതാ അടിപൊളി കൃഷ്ണന്റെ ഡിസൈൻ, ഇതാണ് മാനിന്റെ ഡിസൈൻ ഉണ്ട്. അടിപൊളി മയിലിന്റെ ഡിസൈൻ, പീലിയുടെ ഡിസൈൻ. ഇപ്പൊ ഞാൻ കാണിച്ച ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. കൈയോടെ കൂടെ തന്നെ നെയ്ത്തുകാരൻ Instagram പേജ് ഫോളോ ചെയ്യുക. ബൈ.